വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും നമസ്കാരം. ബഹുസ്വര ഇടങ്ങൾ നിർബന്ധപൂർവം ധാരാളമായി ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഏകസ്വരത്തിലേക്ക്, ഏക ഭാഷയിലേക്ക്, ഏക ചിന്തയിലേക്ക് ഒതുങ്ങിപ്പോകുമോ നാട് എന്ന് ഭയപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് മാതൃഭൂമിയുടെ ഈ അഞ്ചാമത്തെ ഫെസ്റ്റിവലിന്, സാഹിത്യ ഉത്സവത്തിന്, സാഹിത്യ ആഘോഷത്തിന്, അക്ഷരങ്ങളുടെ മഹോത്സവത്തിന് ബഹുസ്വരതയുടെ ആഘോഷം എന്ന് പേരിടുന്നത്. അങ്ങനെ പേരിട്ടുകൊണ്ട് ആ പ്രമേയത്തിന്മേലാണ് ഇവിടെ എല്ലാ തരത്തിലുള്ള സംവാദങ്ങളും നടക്കുക. അത്തരത്തിലുള്ള സംവാദങ്ങളിൽ പങ്കെടുക്കുന്നതിന് ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്ന്, ഇന്ത്യയുടെ നാനാഭാഗത്തു നിന്ന്, കേരളം മുഴുവനും നിന്ന് എഴുത്തുകാർ, വായനക്കാർ, ചിന്തകർ, രാഷ്ട്രീയ പ്രവർത്തകർ തുടങ്ങിയവർ മാത്രമല്ല, ഒരുപാട് വായനക്കാരും സാംസ്കാരിക പ്രവർത്തകരും ഒത്തുകൂടുകയാണ്. ആ ഒരു പൊതുവിടം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു വലിയ പൊളിറ്റിക്കൽ മൂവ്മെൻ്റാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം രാജ്യം എപ്പോഴൊക്കെ അപകടത്തിൽപ്പെടുന്നുണ്ടോ അപ്പോഴൊക്കെ അതിനെ മറികടക്കാൻ വലിയ പൊതു ഇടങ്ങൾ അതിൻ്റെ ശക്തി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കണം. ബഹുസ്വരത എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ ഏറ്റവും അർഹമായ ഒരു രാജ്യമാണ് ബഹുസ്വരതയുടെ ആഘോഷത്തിന് ഏറ്റവും അർഹമായ ഒരു രാജ്യമാണ് ഇന്ത്യ. അതിലും തന്നെ സവിശേഷമായിട്ട് തിരിച്ചറിവുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളിൽ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള അക്ഷര മഹോത്സവങ്ങൾ അപൂർവമായി നടക്കുന്നുണ്ടായിരിക്കാം. എങ്കിലും ഇമാതിരി നമ്മൾ ഇപ്പോൾ നോക്കുക, കേരളത്തിലെ സാഹിത്യ ഫെസ്റ്റിവലുകൾ സംഘടിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ചുരുങ്ങിയ കാലം കൊണ്ട് കേരളത്തിലുടനീളം ചെറുതും വലുതുമായ സാഹിത്യോത്സവങ്ങൾ ഇപ്പോൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അക്ഷരത്തെ, വായനയെ, സംസ്കാരത്തെ, ചിന്തയെ ഉദ്ദീപിപ്പിക്കുന്ന തരത്തിലുള്ള സംവാദങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അത് പണ്ട് ഉണ്ടായിരുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് ജനങ്ങളുടെ കൂടി വമ്പിച്ച പങ്കാളിത്തത്തോടു കൂടിയാണ് അത് നടക്കുന്നത്. ഈ ജനങ്ങളുടെ വമ്പിച്ച പങ്കാളിത്തം എന്ന് പറയുന്നത് ചിന്തകൾക്ക് തീപിടിപ്പിക്കുന്ന ഒന്ന് തന്നെയാവും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. കാരണം നാം ജീവിക്കുന്ന ഇന്ത്യ, നമ്മുടെ രാജ്യം, അനേകം ഭാഷകളുടെ, ആ ഭാഷകൾ പ്രതിനിധീകരിക്കുന്ന അനേകം ഭാഷാ സമൂഹങ്ങളുടെ, അനേകം സംസ്കാരങ്ങളുടെ ആകത്തുകയാണ്. ആകത്തുകയ്ക്കുള്ള പേരാണ് ഇന്ത്യ എന്നത്. അല്ലാതെ ഏകമായ ഒന്നിനുള്ള പേരല്ല ഇന്ത്യ എന്നത്. ഇന്ത്യയുടെ രൂപീകരണം തന്നെയും വിവിധ ഭാഷാ സംസ്ഥാനങ്ങൾ എന്ന രീതിയിലായതിൻ്റെ അർത്ഥവും മറ്റൊന്നല്ല. നമ്മുടെ ഭരണഘടന എഴുതിയപ്പോൾ അതെന്തുകൊണ്ട് സംസ്കൃതത്തിൽ എഴുതിയില്ല, എന്തുകൊണ്ട് ഹിന്ദിയിൽ എഴുതിയില്ല, എന്തുകൊണ്ട് ബംഗാളിയിൽ എഴുതിയില്ല? നമുക്കറിയാം, ഓരോ ഭാഷയ്ക്കും തുല്യമായ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഷ ഭരണഘടനയിൽ എഴുതപ്പെടുക, അമിത പ്രാധാന്യം കൽപ്പിക്കരുത് എന്ന് തന്നെ ആയിരുന്നിരിക്കണം ഭരണഘടനാ ശില്പികളുടെ ആലോചനയിൽ ഉരുത്തിരിഞ്ഞു വന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു.
അങ്ങനെയാണ് അത് ഇംഗ്ലീഷിൽ എഴുതപ്പെട്ടത്. ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന തുല്യത എന്ന് പറയുന്നത് അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അത് തിരിച്ചു പിടിക്കാനുള്ള ജനങ്ങളുടെ ഉത്തരവാദിത്വം, ആ ഉത്തരവാദിത്വത്തിൻ്റെ പ്രതിഫലനമാണ് ഇത്തരത്തിലുള്ള മഹത്തായ ഒത്തുകൂടലുകളിൽ പ്രതിഫലിപ്പിക്കുന്നത് എന്നാണ് പ്രതിഫലിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഒരുപാട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇമ്മാതിരി ജനാധിപത്യവൽക്കരണ പ്രക്രിയ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ അധികാര കേന്ദ്രീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ ഏകസ്വരം മതി, മറ്റുള്ളവരുടെ സ്വരങ്ങൾ കേൾക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന, യാതൊരു നീതിയുമില്ലാതെ, കണ്ണിൽ ചോരയില്ലാതെ, ചോദിക്കാനും പറയാനും ആളില്ലാതെ കുഞ്ഞുങ്ങൾ കൊന്നൊടുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലോകത്ത് ജീവിച്ചുകൊണ്ട് അവിടെ ജീവിക്കുന്നവർ ഇവിടെ വരികയും നമ്മോട് സംസാരിക്കുകയും നാം അവരോട് സംസാരിക്കുകയും ചെയ്യുക എന്ന് പറയുന്ന വിനിമയങ്ങൾക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. അത്തരം വിനിമയങ്ങൾ സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പിന്നെ ഈ ഈ തരത്തിലുള്ള ലിറ്ററേച്ചർ ഫെസ്റ്റിവലുകളുടെ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്. മാതൃഭൂമിയുടെ ഈ ഫെസ്റ്റിവലിലെ ലിറ്ററേച്ചർ മാത്രമല്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ എല്ലാ ബഹുമാനപ്പെട്ട മമ്മൂട്ടി തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ദൃശ്യങ്ങളിലൂടെ കാണിക്കുകയുണ്ടായി. ഇത്രയധികം ഭാഷയെ പിന്നെ അത് കേരളത്തിലെ നമുക്കറിയാം, നൂറ് മലയാളിക്ക് ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്ന് പറഞ്ഞ പോലെ അനേകം മലയാളങ്ങളുള്ള ഒരു നാട്ടിൽ, ഒരു ഭാഷാ സംസ്ഥാനത്ത് ഒരു നടൻ അതിലെ എല്ലാ ഭാഷകളും എക്സ്പീരിമെന്റ് ചെയ്ത് വിജയിച്ചത് എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പോൾ തൃശ്ശൂർ ഭാഷ ആര് പറഞ്ഞാലും ശരിയാവില്ല, തൃശ്ശൂർ ഭാഷ ആര് പറഞ്ഞാലും ശരിയാവില്ല, കാരണം അത് തൃശ്ശൂർക്കാർ തന്നെ പറയണം. പക്ഷെ മമ്മൂട്ടി തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിജയിച്ചു എന്ന് ഞാൻ പറഞ്ഞു. ആ അത് തൃശ്ശൂർ പൂര പൂര പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിനെ പറ്റി പറയുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മറ്റ് പല തരത്തിലുള്ള നാടുകളുടെ ഭാഷ, പ്രദേശങ്ങളുടെ ഭാഷ പ്രാദേശിക തനിമയോടുകൂടി ആ ഭാഷ അവതരിപ്പിക്കാനുള്ള ഒരു ഒരു വലിയ കഴിവ് പ്രകടിപ്പിച്ച ഒരു ബഹുസ്വര നടനാണ്. അത് അതൊരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അദ്ദേഹത്തിൻ്റെ യോഗ്യതയെപ്പറ്റി പറഞ്ഞപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. അതൊന്നുമല്ലാത്ത വലിയ യോഗ്യത അദ്ദേഹത്തിന് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാനുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. എന്ത് തന്നെ ആയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സാഹിത്യോത്സവത്തിലെ പങ്കെടുക്കുന്ന ഒരുപാട് ചിന്തകരുണ്ട്, രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, അതുപോലെ തന്നെ ശാസ്ത്രജ്ഞന്മാരുണ്ട്. വിവിധ മേഖലകളിലുള്ള ലോകം മുഴുവനുമുള്ള ആളുകൾ പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ സവിശേഷമായി ഊന്നിക്കൊണ്ട് നടക്കുന്ന ഈ നാല് ദിവസം നമുക്കുണ്ടാക്കുന്ന വലിയ നേട്ടമാണ്. ഇതിൻ്റെ മറ്റൊരു നേട്ടം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇത് ഒരു വർഷം ഒരു വശത്തുനിന്ന് മാത്രം നൽകപ്പെടുന്ന ഒന്നല്ല, ഇങ്ങോട്ട് കിട്ടുന്നതും കൂടിയാണ്. ഞാൻ തുടർച്ചയായിട്ട് നാല് കൊല്ലം കാഫ പങ്കെടുത്തിട്ടുണ്ട്. എന്നോട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ പിന്നീട് ചിന്തിക്കാനും എനിക്ക് തിരുത്താനുള്ളത് തിരുത്താനും എനിക്ക് കൂട്ടാ കൂട്ടിച്ചേർക്കാനുള്ളത് കൂട്ടിച്ചേർക്കാനും തന്ന അവസരങ്ങളായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയത് എന്നോട് നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ. അത്തരത്തിൽ ഇങ്ങോട്ടും അങ്ങോട്ടും സംവാദങ്ങൾ നടക്കുന്ന ഒരു പൊതു ഇടം അത് സൃഷ്ടിക്കുക എന്നുള്ളതിലെ കേരളം വൻ വിജയമാണ് നേടിയിരിക്കുന്നത്. ഈ വിജയം ഒരുപക്ഷെ ഇതര സംസ്ഥാനങ്ങളിലേക്കും വളരെ വേഗം പടർന്നു പന്തലിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ കൊല്ലം ഞാൻ തമിഴ്നാട്ടിലെ ആദ്യമായിട്ടൊരു സാഹിത്യ പിന്നെ ഫെസ്റ്റിവല്, അവർ ഫെസ്റ്റിവലല്ല, ഒരു ബുക്ക് ഫെസ്റ്റിവലാണ്, അത് സംഘടിപ്പിക്കുകയും നമ്മളെയൊക്കെ വിളിച്ച് സംസാരിപ്പിക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി. പതുക്കെ പതുക്കെ ഇതര സംസ്ഥാനങ്ങളിൽ വളരെ ശക്തമായ രീതിയിൽ ഇപ്പോൾ ഉള്ളതിനെ വിട്ടിട്ട്, ഇപ്പോൾ ബഹുമാനപ്പെട്ട സച്ചിദാനന്ദ മാഷ് ഇവിടെയുണ്ട്. മാഷ് കേരള സാഹിത്യ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു പക്ഷേ ഉണ്ടായിട്ടുള്ളത് പോലെ എല്ലാ വിഭാഗം ഭാഷകളെയും കേൾക്കാത്ത തരം ഭാഷകളെ പോലും കേട്ടത് അന്നാണ്. ഉദാഹരണത്തിന് മൈഥിലി എന്ന് പറയുന്നൊരു ചെറിയ ഭാഷയിലെ ഒരു എഴുത്തുകാരിക്ക് അവാർഡ് കൊടുക്കുന്ന ഒരു സമയത്ത് ആ ഭാഷയെക്കുറിച്ച് സംസാരിച്ചത്. നമ്മുടെ ഭരണഘടന രൂപീകരിക്കപ്പെടുമ്പോൾ എല്ലാ ഭാഷകളൊന്നും അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കൂട്ടിച്ചേർക്കപ്പെടാത്ത എത്രയോ ഭാഷകൾ സംസാരിക്കുന്ന എത്രയോ ജനസമൂഹങ്ങളുണ്ട്. അവരുടേതാണ് ഇന്ത്യ. ഇന്ത്യ ഓരോ ഭാഷ സംസാരിക്കുന്ന പൗരന്മാരുടേതുമാണ്. അതിനൊന്നിലേക്ക് ചുരുക്കാൻ പറ്റില്ല. ഒറ്റ കാര്യം കൂടി, രാമായണം ഒന്നല്ല, രാമായണം അനേകമാണ്. ഏഷ്യ മൈനറിലാകെ രാമായണങ്ങളുണ്ട്. എന്തിനാണ് രാമായണം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നത്? എന്തിനാണ് രാമായണം മുരടിച്ച് അവിടെ തന്നെ നിൽക്കാത്തത്? വാൽമീകി രാമായണം എഴുതി, പിന്നെ എന്തിനാണ് ഈ മുന്നൂറും നാനൂറും രാമായണങ്ങൾ ഉണ്ടായത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എന്തിനാണ് രാമായണത്തിൽ ഇന്റർപ്രിട്ടേഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതൊന്നും ഏകം അല്ല, ഓരോ ജനതയുടെയും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് മാപ്പിള രാമായണമുണ്ട്, ആദിവാസി രാമായണമുണ്ട്, പലരും നടത്തിയിട്ടുള്ള പിന്നെ രാമായണത്തെ ഉപജീവിച്ചെഴുതിയിട്ടുള്ളത്. രാമായണം ഒന്നല്ല, രാമായണം ബഹുസ്വരമാണ്. ആ ബഹുസ്വരമായത് നമുക്ക് അവകാശപ്പെട്ടതാണ്. നന്ദി, നമസ്കാരം.
And now we have Mansoora Azzuddin with us. I welcome Mansoora Azzuddin for sharing a few words with us.